നമസ്കാരം. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എസ്ഡിപിഐ ദേശീയ അധ്യക്ഷൻ എം.കെ. ഫൈസി അറസ്റ്റിലായെന്ന വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. അർദ്ധരാത്രിയിൽ ദില്ലിയിൽ നിന്നാണ് ed ഫൈസിയെ അറസ്റ്റ് ചെയ്തത്. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് നടപടി. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് ഫൈസിയെ ed അറസ്റ്റ് ചെയ്തത്. പോപ്പുലർ ഫ്രണ്ടുമായി ഫൈസിക്ക് സാമ്പത്തിക ഇടപാടുള്ളതായി ഇഡിയുടെ അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ലഭിച്ചതോടെ ഫൈസിയെ ed കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ദില്ലിയിൽ വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു ഫൈസിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നിയമവിരുദ്ധമായി ഫൈസി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. ഇതിനു പുറമെ ഭീകരവാദ സംഘടനകളുമായി ഇയാൾ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതായും ഇഡിക്ക് വ്യക്തമായിട്ടുണ്ട്. ഇതിൽ സമഗ്ര അന്വേഷണം നടത്തുമെന്ന് ed വ്യക്തമാക്കി. അതേസമയം തീവ്രവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതായി സംശയിക്കുന്ന സംഘടനകളുമായി ബന്ധപ്പെട്ടാണ് ഫൈസി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതെന്നും ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ തടയുന്നതിന്റെ ഭാഗമാണ് അറസ്റ്റെന്നും ed കൂട്ടിച്ചേർത്തു. 2009-ലാണ് എസ്ഡിപിഐ എന്ന പാർട്ടി സ്ഥാപിതമായത്. കേന്ദ്ര സർക്കാർ നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായി എസ്ഡിപിഐക്ക് ബന്ധമുണ്ടെന്ന് നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ തങ്ങൾ സ്വതന്ത്ര സംഘടനയാണെന്നും പിഎഫ്ഐയുമായി ബന്ധമില്ലെന്നുമാണ് എസ്ഡിപിഐ വ്യക്തമാക്കിയത്. വിദേശ ഫണ്ടിംഗ്, കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കേസുകളിൽ രാജ്യത്തുടനീളം ഇഡിയും എൻഐഎയും റെയ്ഡ് നടത്തിയിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ മുതിർന്ന നേതാക്കളടക്കം 26 പേർ അറസ്റ്റിലായിരുന്നു. ഇവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു. അതേസമയം നേരത്തെ നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ 56.56 കോടി രൂപയുടെ സ്വത്തുക്കൾ ed കണ്ടുകെട്ടിയിരുന്നു. വിവിധ പിഎഫ്ഐ ട്രസ്റ്റുകളുടെയും സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും പേരിലുള്ള 35-ഓളം സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. രാജ്യത്തിനകത്തും പുറത്തും നിന്ന് അനധികൃതമായി ഫണ്ട് സ്വരൂപിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനും സാമ്പത്തിക സഹായം നൽകാനും പിഎഫ്ഐയും അതിന്റെ അംഗങ്ങളും ഗൂഢാലോചന നടത്തിയെന്നും ed വ്യക്തമാക്കിയിരുന്നു. 35.43 കോടി രൂപ വില മതിക്കുന്ന 19 സ്ഥാവര സ്വത്തുക്കളും 21.13 കോടി രൂപ വില മതിക്കുന്ന 16 സ്ഥാവര വസ്തുക്കളും പിടിച്ചത് എടുത്തതിൽ ഉൾപ്പെടുന്നതായി ed അറിയിച്ചു. കേരളം, കർണാടക, തമിഴ്നാട്, തെലങ്കാന, ദില്ലി, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ബീഹാർ, പശ്ചിമ ബംഗാൾ, അസം, ജമ്മു കശ്മീർ, മണിപ്പൂർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഈ സ്വത്തുക്കൾ. ഇവ സംഘടനയുടെ വിവിധ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചതായും ed വ്യക്തമാക്കി. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും സംഘടന ധനസമാഹരണ പ്രവർത്തനങ്ങൾ നടത്തി. Singapore, Saudi Arabia, Oman, Qatar, UAE തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ കണ്ടുകെട്ടിയ സ്വത്തുക്കളിൽ മലപ്പുറം മഞ്ചേരിയിലെ സത്യസരണി മതപരിവർത്തന കേന്ദ്രമെന്നും ed വ്യക്തമാക്കിയിരുന്നു.
പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട ട്രസ്റ്റുകൾ, കമ്പനികൾ, വ്യക്തികൾ എന്നിവയുടെ സ്ഥാവര ജംഗമ വസ്തുക്കളാണ് ed കണ്ടുകെട്ടിയത്. Ed report പ്രകാരം പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതോ അവരുടെ സഹായം ലഭിച്ചതോ ആയ 25 ട്രസ്റ്റുകളും സ്ഥാപനങ്ങളും കേരളത്തിലുണ്ട്. 2022 സെപ്റ്റംബറിലാണ് പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യത്ത് നിരോധിച്ചത്. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat.